ഭിന്നശേഷി ദിനങ്ങൾ പലതു കഴിഞ്ഞിട്ടും 100% കാഴ്ചശേഷി നഷ്ടപ്പെട്ട ജിബു പി സ്കറിയ എന്ന അധ്യാപകന് സ്വന്തം വീട്ടിലേക്ക് പോകണമെങ്കിൽ തകർന്ന റോഡിനെ ആശ്രയിക്കണം. നല്ല റോഡിനായി ഇപ്പോൾ കോടതിയെയും മനുഷ്യാവകാശ കമ്മീഷനെയും കൊണ്ട് ഉത്തരവ് നേടി കാത്തിരിക്കുകയാണ് ഈ അധ്യാപകൻ.
കാഴ്ചപരിമിതിയുള്ള ജിബു എന്ന ഒരു സ്കൂൾ അധ്യാപകന്റെ വീട്ടിലേക്കുള്ള റോഡാണിത്. ഈ റോഡ് നന്നാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി കോടതികൾ കയറിയിറങ്ങിയ ഈ അധ്യാപകൻ ഇപ്പം മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവും വാങ്ങി റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്തിന്റെ പിന്നാലെ നടക്കുകയാണ്. അദ്ദേഹത്തിന്റെ റോഡിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം.
ഭിന്നശേഷിക്കാർക്ക് സൗജന്യ കുടിവെള്ളവും സുരക്ഷിതമായ വഴിയും സൗജന്യ കുടിവെള്ളവും ലഭിക്കണമെന്ന നിയമമുള്ള നാട്ടിലാണ് അധ്യാപകനായ ഒരു കാഴ്ചശേഷിയില്ലാത്ത ഒരാൾ സുരക്ഷിതമായ ഒരു വഴിക്കായിട്ടുള്ള നെട്ടോട്ടം ഓടുന്നത്. തകർന്നു കിടക്കുന്ന തന്റെ വീട്ടിലേക്കുള്ള വഴി നന്നാക്കി തരണമെന്നാവശ്യപ്പെട്ട് മാറി മാറി വന്ന മല്ലപ്പള്ളി പഞ്ചായത്ത് അധികാരികളുടെ മുന്നിൽ ഈ അധ്യാപകൻ കേഴാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. Puramattom Government Vocational Higher Secondary School അധ്യാപകനും മല്ലപ്പള്ളി ഖാദിപ്പടിക്ക് സമീപം താമസിക്കുന്നതുമായ പാലമൂട്ടിൽ ജിബു പി സക്രിയയാണ് തന്റെ വീട്ടിലേക്കുള്ള വഴി നന്നാക്കി തരണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികാരികളുടെ മുന്നിൽ അപേക്ഷിച്ച് വലഞ്ഞത്. ഏകദേശം 90 മീറ്റർ മാത്രമാണ് ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്കുള്ള ദൂരം. ആ റോഡ് പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. കാഴ്ചശക്തി തീരെയില്ലാത്ത ഈ അധ്യാപകൻ ഇതുവഴി നടന്നാൽ താഴെ വീഴുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നിട്ടും അധികാരികൾ കണ്ണടച്ച നിലപാട് തുടർന്നപ്പോൾ ജിബു മാഷ് മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കുകയും 3 മാസത്തിനുള്ളിൽ ഈ റോഡ് പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെടുത്തി സഞ്ചാരയോഗ്യമാക്കണമെന്ന ഉത്തരവ് വരികയും ചെയ്തു.
അവസ്ഥകൾ.
റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ മുൻപ് ചാനലുകളിലെല്ലാം വന്നിട്ടുള്ളതാണ്. 1967-ൽ കേന്ദ്ര സർക്കാർ ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ട്. അതാ ഭിന്നശേഷിക്കാർക്ക് സൗജന്യ കുടിവെള്ളം, തെരുവുവിളക്ക്, റോഡ് സുരക്ഷ. ഇത് വെച്ച് ഞാൻ ഓർഡർ വെച്ച് 2020-ൽ മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിന് നിരവധി തവണ കത്ത് കൊടുത്തു, കളക്ടർക്ക് കൊടുത്തു, മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തു, ഡിസബിലിറ്റി കമ്മീഷണർക്ക് കൊടുത്തു, കളക്ടർക്ക് ഇവർക്കെല്ലാം കൊടുത്ത് മനുഷ്യാവകാശ കമ്മീഷൻ ഡിസംബർ 10-ന് മുൻപ് ഈ റോഡ് പണി പൂർത്തിയാക്കണമെന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ പഞ്ചായത്ത് 2 ലക്ഷം രൂപ വകയിരുത്തി 48 മീറ്റർ മാത്രം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുക. എന്ന് പറഞ്ഞാൽ സദ്യയ്ക്ക് വിളിച്ചിട്ട് ചോറ് മാത്രം വിളമ്പി കറിയും മറ്റു കാര്യങ്ങളും ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് ഈ ഗ്രാമപഞ്ചായത്ത്. ശരിക്കും കേരളത്തിൽ കാഴ്ചയില്ലാത്തവരോട്, അതായത് ഭിന്നശേഷിക്കാരോട് കാണിക്കുന്ന മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് കാണിക്കുന്ന വെറും നിർഘട്ട പരിപാടിയാണ് ഈ പഞ്ചായത്ത്, മല്ലപ്പള്ളി പഞ്ചായത്ത് കാണിക്കുന്നത്. വളരെ സങ്കടത്തോട് തന്നെയാണ്. കഴിഞ്ഞ ദിവസവും മല്ലപ്പള്ളി സെക്രട്ടറി എടുത്ത് പറഞ്ഞപ്പം ഡിസംബർ 31-ന് മുമ്പ് 48 മീറ്റർ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പം ഈ ആകപ്പാടെ 90 മീറ്ററേ ഉള്ളൂ. കേന്ദ്ര സർക്കാർ കേരള സർക്കാർ ഓർഡർ പ്രകാരം പറയുന്നത് 100 മീറ്റർ ചെയ്യാമെന്നാണ്. ഇത് വെറും 90 മീറ്ററേ ഉള്ളൂ. അപ്പം 90 മീറ്റർ ചെയ്യാൻ കാഴ്ച പരിമിതനായിട്ടുള്ള അല്ലെ ഭിന്നശേഷിക്കാരായിട്ടുള്ള അവരോട് കാണിക്കുന്ന വെറും അവഗണനയാണ് ഈ മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് കാണിക്കുന്നത്.
ഈ റോഡിൽ കൂടി ഓട്ടോയും വരില്ല, സ്കൂട്ടറും വരില്ല. വന്നാലുള്ള അവസ്ഥ ഒന്ന് കണ്ടു നോക്കുക.
ചുമടും കൊണ്ട് ഇറങ്ങുന്ന പോലെ സ്കൂട്ടറും കൊണ്ട് ഇറങ്ങുന്ന ഇതുവഴി.
ഏതാ?
ചുമടും കൊണ്ട് ഇറങ്ങുന്ന പോലെ സ്കൂട്ടറും കൊണ്ട് ഇതുവഴി ഇറങ്ങുന്നേ.
ആ ഹാ
ഈ കൊണ്ടുപോകുന്ന നമ്മളെ സമ്മതിക്കണ്ടേ?
ആ
ആ കൂട്ടത്തിൽ ഈ കണ്ണ് കാണാത്ത ഒരു മനുഷ്യന്റെ ഗതിയും ദേ അപ്പുറത്തെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ഒരു MR ആ കൊച്ച്, രണ്ട് ഹാൻഡിക്യാപ്ഡാണ് ഇവിടെ ഉള്ളത്.
ഉം. ഉം. ഉം.
പഞ്ചായത്തുകാർക്കാണെങ്കിൽ ഒരു ഉത്തരവാദിത്വവും ഇല്ല. ഒന്ന് വന്ന് തിരിഞ്ഞു നോക്കുന്ന പോലും ഇല്ല. അവർക്ക് അറിയത്ത് പോലും ഇല്ല ഇവിടെ രണ്ട് ഹാൻഡിക്യാപ്ഡാണ് ഉള്ളതെന്ന് പോലും.
ഉം, ഉം.
ഇത്രയും സ്ഥിതിയായിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് ഒരു ഓർഡർ ഇട്ടതാ. എന്നിട്ട് പോലും അതിനിപ്പം ചെയ്യാൻ പറ്റത്തില്ല, മാർച്ചായിട്ടേ ചെയ്യുന്നുള്ളെന്ന്. അതും ഇതുവരെ മാത്രം. ഈ ഒഴുക്കെടുത്ത് തോടിനകം ഇതിനെക്കാട്ടിലും നല്ലതാ. ഈ ഗതി കിടക്കുന്നിടം പകുതി വരെ ചെയ്യത്തുള്ളെന്ന്, മാർച്ച് ആകട്ടെന്ന്, ഡിസംബർ 31-നകം ചെയ്യണമെന്നാ മനുഷ്യാവകാശ കമ്മീഷൻ ഓർഡർ ഇട്ടേക്കുന്നേ. അപ്പം എന്തോ ചെയ്യുന്നേ?
എൻ്റെ ബ്രദറുണ്ട്, പക്ഷേ പുള്ളിക്ക് ഇത് ഇറങ്ങിപ്പോകാൻ തന്നെ ഭയങ്കര പാടാണ്. ഒരു വിധത്തിലാണ് ഇറങ്ങി പോകുന്നത്. പിന്നെ ഇടയ്ക്ക് കൈ പിടിച്ച് കൊണ്ടാക്കുകയാണ് ചെയ്യുന്നത് സ്കൂൾ ബസ് വരുമ്പോഴത്തേക്ക് രാവിലെയൊക്കെ. ഭയങ്കര ഒരു ഇതായിട്ട് കിടക്കുകയാണ്.
2023-24 വർഷത്തെ പദ്ധതിയിൽ ഈ റോഡിന് 2 ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഈ റോഡില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിന് താക്കീത് നൽകിയിരിക്കുന്നത്.
ഈ റോഡിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. ഇനിയും നമ്മൾ കണ്ണ് കാണുന്നവർക്ക് പോലും പോകാൻ പറ്റാത്ത ഒരു റോഡ്. കാഴ്ച പരിമിതിയുള്ള ഈ ഒരു അധ്യാപകൻ ഇതിലൂടെ എങ്ങനെ സഞ്ചരിക്കും? ഗാലക്സി ന്യൂസിനു വേണ്ടി ജിജു വൈക്കത്തുശ്ശേരി.